പല ഇന്ത്യൻ നഗരങ്ങളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ വരികയാണ്. Uttarakhand ഇലെ ആശുപത്രികൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആരോഗ്യ പ്രവർത്തകരുടെ അവധി റദ്ദു ചെയ്തു. പന്ത്രണ്ടായിരം കിടക്കകൾ സജ്ജമാക്കി നിർത്താൻ ആശുപത്രികൾക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഡൽഹിയിൽ ഐ സിയുവും വെന്റിലേറ്ററുകളും സജ്ജമാക്കി നിർത്താനാണ് ഡൽഹിയിൽ ഈ നിർദ്ദേശമുള്ളത്. ജമ്മു കശ്മീരിൽ നിന്ന് ഡൽഹിയിലേക്ക് പ്രത്യേക തീവണ്ടി സർവീസുകൾ തുടങ്ങുന്നു. മൂന്ന് തീവണ്ടികളാണ് സർവീസ് നടത്തുന്നത്. ജമ്മു, ഉധംപൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഡൽഹിയിലേക്ക് തീവണ്ടികൾ എത്തും. ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളും. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ജമ്മു കശ്മീരിൽ നേരത്തെ തന്നെ അത്തരം മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകമായ നിർദ്ദേശമുണ്ടായിരുന്നു. അതിന് പുറമെയാണ് ഡൽഹിയിലും ഈ കരുതൽ നടപടി. അനൂപ് ദാസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അനൂപ്, ആരോഗ്യ രംഗത്തുൾപ്പെടെ എന്തൊക്കെ പുതിയ നടപടികൾ, നിർദ്ദേശങ്ങൾ വരുന്നു? ജമ്മുവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള തീവണ്ടി സർവീസുകൾ എപ്പോൾ തുടങ്ങും?
ജമ്മുവിൽ നിന്നും ഉധംപൂരിൽ നിന്നും മൂന്ന് പുതിയ തീവണ്ടി സർവീസുകളാണ്, പ്രത്യേക തീവണ്ടി സർവീസുകളാണ് ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് തന്നെ ആ ആദ്യ സർവീസ് ആരംഭിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ജമ്മുവിൽ നിന്ന് നിരവധി ആളുകൾ ഇപ്പോൾ ഡൽഹിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഡൽഹിയിൽ ബന്ധുവീടുകളുള്ള ആളുകൾ, ജമ്മുവിൽ നിന്ന് സുരക്ഷാ കാരണത്താൽ തന്നെ മറ്റൊരിടത്തേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരെയൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് പ്രത്യേക തീവണ്ടി ഇപ്പോൾ സർവീസ് ആരംഭിക്കാൻ പോകുന്നത്. മൂന്ന് തീവണ്ടികളാണ് രണ്ടിടത്ത് നിന്ന്. അതിന് പുറമെ തന്നെ ഇപ്പോൾ ഡൽഹിയിലും സമീപത്തെ മറ്റ് സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് Uttarakhand ഇലുമെല്ലാം വ്യാപകമായിട്ടുള്ള ഒരു നിർദ്ദേശം ആശുപത്രികൾക്ക് നൽകിയിരിക്കുകയാണ്. Uttarakhand ഇൽ പന്ത്രണ്ടായിരം ആശുപത്രി കിടക്കകൾ തയ്യാറാക്കി നിർത്തണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആശുപത്രികൾക്ക് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ വെന്റിലേറ്ററുകളും ഐ സികളും തയ്യാറായി നിൽക്കണം, ഏത് സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് ആരോഗ്യ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. അവരുടെ അവധിയെല്ലാം ഇപ്പോൾ അവസാനിപ്പിച്ച് തിരികെ ജോലിക്ക് കയറണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജസ്ഥാനിലെയും പഞ്ചാബിലെയും ചണ്ഡീഗഡിലെയും എല്ലാം ആരോഗ്യ പ്രവർത്തകർക്ക് സമാനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ ആശുപത്രികൾ തയ്യാറാക്കി നിർത്തണം, കിടക്കകൾ സജ്ജമായിരിക്കണമെന്ന നിർദ്ദേശം ആരോഗ്യ പ്രവർത്തകർക്ക് ആശുപത്രികൾക്കെല്ലാം നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിവരമുള്ളത്. വ്യാജ വാർത്തകളുടെ ഒരു പ്രളയം തന്നെ നടക്കുകയാണ്. നമുക്ക് മുന്നിലേക്ക് എത്തുന്ന പല വിവരങ്ങളും വ്യാജമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ സൂക്ഷിക്കണമെന്ന് ഇപ്പോൾ രാജ്യത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ വിവര രംഗത്തുള്ള ആളുകളൊപ്പം തന്നെ മന്ത്രിമാരുമെല്ലാം മന്ത്രാലയവുമെല്ലാം കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും സജ്ജമായിരിക്കാനുള്ള നിർദ്ദേശമാണ് നമ്മുടെ രാജ്യത്തെ ആശുപത്രികൾക്ക് ഉൾപ്പെടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും പി ഐ ബി ഫാക്ട് ചെക്കിനെ ജനങ്ങൾ കൂടി ആശ്രയിക്കുക.
ശരി, ഡൽഹിയിൽ നിന്നാണ് അനൂപ് ദാസ് ആ വിവരങ്ങൾ നൽകുന്നത്.
പി ഐ ബി ഇന്ത്യയുടെ P I B fact checking സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നേരത്തെ രതീഷ് പറഞ്ഞു, ജമ്മു ആൻഡ് കാശ്മീർ എയർഫോഴ്സ് ബേസിൽ ആക്രമണമുണ്ടായതായി വാർത്തകൾ വ്യാജമായി പ്രചരിക്കുന്നുണ്ട്. വിശ്വസിക്കരുത്. വളരെ കൃത്യമായ പ്രൊപ്പഗാൻഡ മെക്കാനിസം പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് വ്യാജങ്ങൾ ഈ സമയത്ത് വരും. ആ വ്യാജങ്ങളെ സൂക്ഷിക്കുക.
പല സ്ഫോടനങ്ങളും അഫ്ഗാനിലുണ്ടായ ആഭ്യന്തര കുഴപ്പങ്ങളുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ പൊട്ടിത്തെറികൾ, അന്നത്തെ ബോംബ് സ്ഫോടനങ്ങൾ, അത്തരം ദൃശ്യങ്ങളൊക്കെയാണ് പ്രചരിക്കപ്പെടുന്നത്. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്, നമ്മുടെ എയർബേസ് ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിൽ അത് പലയിടത്തും പ്രചരിക്കുന്നുണ്ട്.
അതെ,
അതൊക്കെ വളരെ ബോധപൂർവമായി പല കേന്ദ്രങ്ങളിലും പ്രചരിക്കപ്പെടുന്നുണ്ട്. നമുക്ക് തെറ്റുപറ്റാതിരിക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ നിന്നുള്ള, സർക്കാർ സോഴ്സിൽ നിന്നുള്ള വാർത്തയാണ് നമ്മൾ പരമാവധി ആശ്രയിക്കുന്നത്. മറ്റിടങ്ങളിൽ വരുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരമാവധി പരിശോധിച്ചാണ് പ്രേക്ഷകരിലേക്ക് Mathrubhumi News എത്തിക്കുന്നതും.